ഈ ചിത്രത്തിൽ കാണുന്നത് ഷാനു സജീവ് എന്ന AIYF പ്രവർത്തകനാണ്. ഇയാളുടെ ഹോബിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സുന്ദരിമാരായ, ശാലീന സുന്ദരിമാരായ പെൺകുട്ടികളെ കാണുമ്പോൾ അയാൾക്ക് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകും, അവരെ വലയിൽ വീഴ്ത്തും. ഇനി പെൺകുട്ടി വലയിൽ വീണാൽ വിവാഹ വാഗ്ദാനം നൽകിയ ആളാണല്ലോ, എന്തായാലും പെൺകുട്ടികൾ അതനുസരിച്ച് അവനെ ഒരു കാമുകന്റെ രൂപത്തിൽ കാണുകയും ചെയ്യും, അവരുടെ ബോയ് ഫ്രണ്ടാക്കി അവരോടൊപ്പം പോകാൻ തയ്യാറാവുകയും ചെയ്യും. അങ്ങനെ കൂടെ വരുന്ന പെൺകുട്ടിയുടെ കയ്യിലെ സ്വത്ത്, അവളുടെ കയ്യിൽ ആഭരണമാകട്ടെ കാശാകട്ടെ എന്താണ് കയ്യിലുണ്ടെന്ന് വെച്ചാൽ അത് കൈവശത്താക്കും. പേരിനൊരു കല്യാണം കഴിക്കും. ആ കല്യാണം കഴിക്കുന്നത് പാർട്ടി ഓഫീസിൽ പോയി രക്തഹാരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടായിരിക്കും. കല്യാണം കഴിച്ച പെൺകുട്ടിയുമായി അതിനുശേഷം ചുറ്റിക്കറങ്ങും. ഈ ചുറ്റിക്കറങ്ങലിൽ അവന്റെ ആവശ്യങ്ങളൊക്കെ അവൻ നിർവഹിക്കും. കൂടിപ്പോയാൽ 3 മാസം. അവന്റെ ത്രില്ല് കഴിയുമ്പോൾ അവൻ ആ പെൺകുട്ടിയെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയും. 3 മാസം കൂടുമ്പോൾ ഒരു ചെരുപ്പോ ഒരു ഷർട്ടോ ഒക്കെ മാറുന്നത് പോലെ പെൺകുട്ടികളെ മാറ്റുന്ന ഈ സഖാവ് ഇപ്പോൾ റിമാൻഡിലാണ്. അത് ഒരു ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. പക്ഷേ ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് പറയാം. മലപ്പുറത്തുള്ള വളരെ അതിസുന്ദരിയായ ശാലീന സുന്ദരിയായ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ വശത്താക്കി ഭാര്യയാക്കി കൊണ്ട് നടന്ന സഖാവ് അവളുടെ കയ്യിൽ നിന്ന് ഏകദേശം 1.5 ലക്ഷത്തോളം രൂപയും മുന്തിയ ഐഫോണും ഒക്കെ ഒപ്പിച്ചെടുത്തു. പതിവ് പോലെ രക്തഹാരം കൈമാറി വിവാഹം കഴിച്ചു. കുറച്ചു ദിവസം കൊണ്ടു നടന്നു. പൂതി തീർന്നതും പതിവ് പോലെ വലിച്ചെറിഞ്ഞു, ഉപേക്ഷിച്ചു. മറ്റൊരു പെൺകുട്ടിയെ വീണ്ടും വലയിലാക്കാനുള്ള ശ്രമത്തിലായി. ഇങ്ങനെ ഈ അടുത്ത ദിവസങ്ങളിൽ മറ്റൊരു പെൺകുട്ടിയുമായുള്ള ഇയാളുടെ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ കണ്ട മലപ്പുറത്തെ പെൺകുട്ടി വെറുതെ ഇരുന്നില്ല. അവർ കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിലും കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലും വനിതാ കമ്മീഷനിലും ഒക്കെ പരാതി നൽകി. ആ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ കക്ഷി റിമാൻഡിൽ ആയിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇട്ട FIR-ലെ വിവരങ്ങൾ അത് എന്തായാലും പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവയ്ക്കാം. FIR-ലെ വിവരങ്ങൾ ഇങ്ങനെയാണ്. പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആവലാതിക്കാരിയും ബലാത്സംഗം ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പ്രതി സ്നേഹം നടിച്ച് വശീകരിച്ച് വിവാഹം കഴിച്ച് സംരക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് 2023 ജനുവരി 30-ന് പ്രതിയുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ താമസിപ്പിച്ചു. തുടർന്ന് 2023 ഫെബ്രുവരി 7-ന് രാത്രി 8 മണിക്ക് ചങ്ങനാശ്ശേരിയുള്ള ഒരു ലോഡ്ജിൽ കൊണ്ടുപോയി വിവാഹം കഴിച്ചുകൊള്ളാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ആ ലോഡ്ജിൽ വെച്ച് ആവലാതിക്കാരിയെ ബലാത്സംഗം ചെയ്തു. തുടർന്നുള്ള 3 മാസങ്ങളിൽ പ്രതിയുടെ ബന്ധുവായ നിയാസിന്റെ അഞ്ചലിലുള്ള വീട്ടിൽ എത്തിച്ച് ആ വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ച് പലതവണ ആവലാതിക്കാരിയെ ബലാത്സംഗം ചെയ്തു. ആവലാതിക്കാരിയുമായി ഒന്നിച്ചു കഴിഞ്ഞു വന്ന സമയം പ്രതിയെടുത്ത നഗ്ന ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയും പ്രതി മേൽവകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ളത് തെളിഞ്ഞിരിക്കുന്നു എന്നാണ് FIR-ൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് ഇൻസ്റ്റഗ്രാമിലൂടെ ഏതെങ്കിലും ഒരാളുമായി സുഹൃത്ത് ബന്ധത്തിൽ ഏർപ്പെടുക, അവർ പറയുന്നതനുസരിച്ച് അവരോടൊപ്പം ഇറങ്ങിച്ചെല്ലുക, അവരെ ബോയ് ഫ്രണ്ട് ആക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ചതിക്കുഴികളിൽ നമ്മുടെ പെൺകുട്ടികൾ വീണു പോകുന്നുണ്ട്. അത്തരം ചതിക്കുഴികളെ കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത്. ഇവിടെ ഇവരുടെ ഇയാളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഒരു പെൺകുട്ടിയെ കണ്ട് ഇയാൾക്ക് ഇഷ്ടപ്പെടുകയാണ്. ആ പെൺകുട്ടി വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായി കഴിഞ്ഞാൽ പാർട്ടി ഓഫീസിൽ ചെല്ലും. വളരെ നിസ്സാരമായി അവിടെ ഒരു രക്തഹാരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും, വിവാഹം നടന്നതായി പ്രഖ്യാപിക്കും. ഈ പെൺകുട്ടി പാവം ഒന്നും അറിയില്ല, ഇയാൾ തന്നെ മാത്രമാണ് ഭാര്യയാക്കിയത് എന്ന് വിശ്വസിക്കും. അയാളോടൊപ്പം കറങ്ങും. 3 മാസം കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും കഴിയുമ്പോൾ വലിച്ചെറിയുകയും ചെയ്യും. എന്തായാലും അയാളുടെ ആ ഒരു രീതിക്ക്, ആ ഒരു ഹോബിക്ക് ഇപ്പോൾ ഒരു അറുതി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നാട്ടുകാർക്ക് ആശ്വാസമാണ്. പക്ഷേ ഇതെല്ലാം ഒരു മുന്നറിയിപ്പ് മാത്രമാണ്. പാർട്ടി ഓഫീസിൽ പോയി ഒരു രക്തഹാരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയത് കൊണ്ട് മാത്രം അതൊരു അംഗീകാരമുള്ള വിവാഹമാകുന്നില്ല. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലുള്ള ഇത്തരം ചതിക്കുഴികൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പെൺകുട്ടികളോടാണ്, നിങ്ങളുടെ മാതാപിതാക്കളെ സ്നേഹിക്കുക, അവർ പറയുന്നത് അനുസരിച്ച് മുന്നോട്ട് പോവുക. സോഷ്യൽ മീഡിയ ഒക്കെ എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്, പക്ഷെ അതിലുള്ള ചതിക്കുഴികൾ മനസ്സിലാക്കുക. പെൺകുട്ടികൾ പ്രത്യേകിച്ചും, ഇപ്പോൾ പെൺകുട്ടികൾ പ്രത്യേകിച്ചും എന്ന് പറയുമ്പോൾ പലരും ചോദിക്കാതെ എന്താ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എന്താണ് പ്രത്യേകത എന്ന്. ജീവിതം സുരക്ഷിതമാകണമെങ്കിൽ ഇപ്പോഴും പെൺകുട്ടികൾ, സ്ത്രീകൾ അവർക്ക് ചുറ്റും തീർക്കേണ്ട ഒരു വേലിക്കെട്ടുണ്ട്. അത്തരത്തിലൊരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. ആ വേലിക്കെട്ടിനുള്ളിൽ സുരക്ഷിതമായി ഇരിക്കാൻ ശ്രമിക്കേണ്ടത് ഓരോ സ്ത്രീയുടെയും ഓരോ പെൺകുട്ടിയുടെയും കടമയാണ് എന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് മുന്നോട്ട് പോകുക. ഇത്തരക്കാരെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുകയാണ് എങ്കിൽ അവരെ കുരുക്കിലാക്കാൻ, അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ചെയ്യാനുള്ള ആർജവം ഓരോ പെൺകുട്ടിയും കാണിക്കുക. News desk Karma News.